ഹായ് കൂട്ടുകാരെ, Pots and Petals Wayanad ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഞാനിന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. പിന്നെ കുറച്ച് മെഡിസിനൽ പ്ലാന്റ്സുകളാണ് ഞാൻ ഈ സെയിൽ വീഡിയോയിൽ കാണിക്കുന്നത്. ഒരു പത്ത് പതിനഞ്ചിന് മേലേക്ക് പ്ലാന്റ്സുകൾ ഞാനിതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിലോ അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിലോ ദയവ് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അതുപോലെ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ ഞാനിപ്പോൾ ഈ വീഡിയോയിൽ വെറും പ്ലാന്റും പ്ലാന്റിൻ്റെ സൈസും അതിൻ്റെ റേറ്റും മാത്രമേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ, ഇതിൻ്റെ ഗുണങ്ങളും ഇത് എന്തിനൊക്കെ ഉപയോഗിക്കാം എന്നുള്ള ഇതൊക്കെ അടങ്ങിയ ഒരു വീഡിയോ ഞാൻ പിന്നീട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത് വാങ്ങാൻ താല്പര്യമുള്ള കുറേ ആൾക്കാരൊക്കെ ഉണ്ടാവുമെന്ന് എനിക്കറിയാം. അങ്ങനെ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യേണ്ടതാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ ആദ്യമായിട്ട് കാണിക്കുന്നത് കസ്തൂരി മഞ്ഞളിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. അടുത്ത് കാണിക്കുന്നത് അതിൻ്റെ കിഴങ്ങാണ്. ഇത് രണ്ടും ഇപ്പോൾ ഞങ്ങളുടെ കയ്യിൽ സ്റ്റോക്കുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യേണ്ടതാണ് കേട്ടോ, വൈകരുത്. അടുത്ത് കാണിക്കുന്നത് പെപ്പർമിൻറ്റിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റാണ്. താല്പര്യമുള്ളവർ വാങ്ങുക കേട്ടോ. അടുത്ത് കാണിക്കുന്നത് കച്ചോലത്തിൻ്റെ പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലോണം റൂട്ട് വന്ന ഹെൽത്തിയായ പ്ലാന്റുകളാണ്. ഇതിൻ്റെ റേറ്റ് ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുക കേട്ടോ. അടുത്ത് കാണിക്കുന്ന മുറികൂട്ടി എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലോണം റൂട്ട് വന്ന ഹെൽത്തിയായ പ്ലാന്റുകളാണ്. അടുത്ത് കാണിക്കുന്നത് കരിമഞ്ഞൾ എന്ന പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലോണം റൂട്ട് വന്ന പ്ലാന്റാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ കേട്ടോ. അടുത്ത് കാണിക്കുന്നത് ചെറിയ ആടലോടകം എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. അടുത്ത് കാണിക്കുന്നത് വെള്ളക്കൊടുവേലിൻ്റെ പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. അടുത്ത് കാണിക്കുന്ന തിപ്പലി എന്നുള്ള പ്ലാന്റിൻ്റെ ഇതാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലോണം റൂട്ട് വന്ന പ്ലാന്റുകളാണ്. അടുത്ത് കാണിക്കുന്ന നാഗദന്തി എന്ന് പറഞ്ഞ പ്ലാന്റിൻ്റെ ഫോട്ടോയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യൂ കേട്ടോ. അടുത്ത് കാണിക്കുന്ന സർവ്വസുഗന്ധി എന്ന് പറഞ്ഞ പ്ലാന്റിൻ്റെ ഇതാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. അടുത്തത് ഇലഞ്ഞീൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യൂ. അടുത്ത് കാണിക്കുന്ന വിഷപ്പച്ച എന്ന് പറഞ്ഞ പ്ലാന്റിനാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്.
അതുപോലെ അടുത്തത് അശോകം എന്ന പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. താല്പര്യമുള്ളുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യൂ കേട്ടോ. അടുത്തത് വയമ്പിൻ്റെ പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. അടുത്തത് ദന്തപാല എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല റൂട്ട് വന്ന പ്ലാന്റുകളാണ്. അടുത്ത് കാണിക്കുന്നത് നീലയമരീൻ്റെ പ്ലാന്റാണ് കേട്ടോ. അടുത്ത് കാണിക്കുന്നത് നിലപ്പന എന്ന് പറഞ്ഞ ഒരു പ്ലാന്റാണ്. അടുത്തത് പഴുതാര എന്ന് പറഞ്ഞ വർഗത്തിൽപ്പെട്ട പ്ലാന്റാണ്. അപ്പോൾ ഇത്രയും പ്ലാന്റുകളാണ് കേട്ടോ നമ്മുടെ കയ്യിൽ സ്റ്റോക്കുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും വാങ്ങാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യേണ്ടതാണ്. ഓർഡർ കൺഫേം ചെയ്ത് ഏഴ് ദിവസത്തിനുള്ളിലായിരിക്കും ഞങ്ങൾ പ്ലാന്റ്സുകൾ അയക്കുന്നത്. നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് എന്ന് പറയുന്നത് ഗൂഗിൾ പേ ആണ്. D T D C speed post വഴിയാണ് കൊറിയർ അയക്കുന്നത്. ആഴ്ചയിൽ മൂന്ന് ദിവസമാണ് കൊറിയർ അയക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള എല്ലാ വിവരങ്ങളും വെച്ചുള്ള വീഡിയോ ഞാൻ അടുത്ത് തന്നെ പോസ്റ്റ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ട് എനിക്ക് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ബായ്.